നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ത്രികോണ മത്സരം നടക്കുന്ന ഒരു സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപന തീയതി വന്നതോടുകൂടി എല്ലാ കണ്ണുകളും വിവിധ സംസ്ഥാനങ്ങളിലേക്കായി. ചിലയിടങ്ങളിൽ ഏഴ് തവണയായിട്ട് തന്നെയാണ് തിരഞ്ഞെടുപ്പ് നടക്കുക. അത് ബീഹാർ, അതുപോലെ ബംഗാൾ, ഉത്തർപ്രദേശ്, ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രമായി നൂറ്റി അറുപത്തിരണ്ട് ലോക്സഭാ സീറ്റുകളാണുള്ളത്. ഏഴ് ഘട്ടങ്ങളിലാണ് അവിടെ പോകുന്നത്. ആന്ധ്രാപ്രദേശിൻ്റെ കാര്യം തന്നെ നോക്കൂ. അവിടെ മൂന്ന് പാർട്ടികൾ നേർക്കുനേർ പോരാട്ടമാണ്. കോൺഗ്രസും വൈ എസ് ആർ കോൺഗ്രസ്, അതുപോലെ തന്നെ T D P. B J P ഇക്കുറി ടി ഡി പിയുമായി സഖ്യത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതുമാത്രമല്ല, പവൻ കല്യാണിൻ്റെ പാർട്ടിയും ഇതിനോടകം തന്നെ ബി ജെ പിയും ടി ഡി പിയും ഒരുമിക്കുന്ന മുന്നണിയിൽ അംഗമായിരിക്കുന്നു. വലിയ പോരാട്ടം തന്നെയാണ് ആന്ധ്രാപ്രദേശിൽ നടക്കുന്നത്. നമുക്കറിയാം, ജഗൻമോഹൻ്റെ സർക്കാർ ശർമിളക്കെതിരെയുള്ള സന്ധിയില്ലാ പോരാട്ടം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ ശർമിളയ്ക്ക് മുന്നേറ്റം ലഭിക്കും എന്ന സൂചന വന്നത് മുതൽ സഹോദരനായ ജഗൻമോഹൻ റെഡ്ഡിക്ക് അധികാരം നഷ്ടപ്പെടുമോ എന്ന ആവലാതി നല്ലപോലെയുണ്ട്. അധികാരത്തിന് മുമ്പിൽ ഒരു രീതിയിലുള്ള ബന്ധവും കാത്തു സൂക്ഷിക്കാത്ത ജഗൻമോഹൻ റെഡ്ഡിക്ക് സ്വന്തം സഹോദരിയെന്നൊന്നുമില്ല. അധികാരത്തിന് വേണ്ടി ഏത് രീതിയിലും രാഷ്ട്രീയ പോരാട്ടം നടത്താൻ ജഗൻമോഹൻ റെഡ്ഡി തയ്യാറായിരിക്കുന്നു. എന്നാൽ ജഗൻമോഹനെ ആ കസേരയിൽ അവരോധിച്ചത്, അവിടെ എല്ലാ രീതിയിലും അധികാരം കൊണ്ടുവരാൻ സഹായിച്ചത് ശർമിളയായിരുന്നു എന്നുള്ളത് മറക്കണ്ട എന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. അതേ ശർമിളയ്ക്ക് തിരിച്ച് കോൺഗ്രസിനെ അധികാരത്തിലെത്തിക്കാനുള്ള ചങ്കുറപ്പുണ്ട് എന്ന് തന്നെയാണ് കോൺഗ്രസ് കൃത്യമായും വിശ്വസിക്കുന്നത്. വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ എല്ലാ രീതിയിലുള്ള പ്രതാപവും അതുപോലെ തന്നെ മകളിലേക്കും കിട്ടിയിരിക്കുന്നു എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ആന്ധ്രയുടെ മണ്ണിൽ പുതിയ ഒരു വിധിയെഴുത്ത് തന്നെയായിരിക്കും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിരണ്ട് സീറ്റുകളും വൈ എസ് ആർ കോൺഗ്രസ് തൂത്തുവാരി. ഒരു ഘട്ടത്തിൽ മുഴുവൻ സീറ്റും തൂത്തുവാരും എന്ന രീതിയിലേക്കായിരുന്നു. മൂന്ന് സീറ്റുകളാണ് ടി ഡി പി ജയിച്ചത്. അതും വളരെ നിസ്സാരമായ മാർജിനിൽ മാത്രമാണ് ആ മൂന്ന് സീറ്റുകൾ ജയിക്കാൻ കഴിഞ്ഞത്. ഇക്കുറി പക്ഷേ കോൺഗ്രസിന് ഒരുപിടി സീറ്റുകൾ ലഭിച്ചേക്കാം എന്നുള്ള സൂചനയാണ്. ജയറാം രമേശ് അടക്കമുള്ള ദേശീയ നേതാക്കൾ ആന്ധ്രയിൽ കൂടുതലായി കേന്ദ്രീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. രാഷ്ട്രീയപരമായി ആന്ധ്രയിൽ തിരികെ വേരോട്ടം കൊണ്ട് സ്ഥാപിക്കാൻ അവർക്ക് കഴിയും എന്ന പ്രതീക്ഷയുണ്ട്. തെലങ്കാനയിൽ സ്ഥാപിച്ചതുപോലെ ഒരു മുന്നേറ്റം ആന്ധ്രയിലും സ്ഥാപിച്ചെടുക്കാൻ കഴിഞ്ഞാൽ അത് കോൺഗ്രസിന് കിട്ടുന്ന വലിയ അംഗീകാരം തന്നെയായിരിക്കും. ആന്ധ്രാപ്രദേശിൽ, അതായത് ഹൈദരാബാദ് ഇപ്പോൾ തലസ്ഥാനമായിരിക്കുന്ന തെലങ്കാനയിൽ അധികാരം കൊണ്ടുവന്നതുപോലെ ആന്ധ്രാപ്രദേശിൻ്റെ സമസ്ത മേഖലകളിലും അധികാരം കൊണ്ടുവരാൻ കഴിഞ്ഞാൽ തീർച്ചയായും സംസ്ഥാന തലസ്ഥാനം വിജയവാഡയിലേക്കോ വിശാഖപട്ടണത്തേക്കോ മാറ്റുന്ന രീതിയിലേക്കായിരിക്കും കോൺഗ്രസ് അവിടെ പ്ലാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ദേശീയ തെരഞ്ഞെടുപ്പ്, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒരുപോലെ നടക്കുന്ന ആന്ധ്രാപ്രദേശിൽ കാര്യങ്ങൾ ഇപ്പോൾ വൈ എസ് ആർ കോൺഗ്രസിന് നിസ്സാരമല്ല.
അത് അധികാര നഷ്ടത്തിലേക്കുള്ള പോക്കാണോ എന്ന് ജഗൻമോഹനെ വല്ലാതെ അലട്ടുന്നുമുണ്ട്.